CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala Blasters FC Odisha FCക്കെതിരെ 2-3 എന്ന മാർജിൻ സ്കോറിൽ ഇന്ന് കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് അവരുടെ വിജയപാത തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു സീസണിലെ Kerala blasters FCയുടെ നാലാമത്തെ ഹോം മാച്ചിലെ വിജയമാണ് ഇന്നത്തേതെന്നുള്ളത്. ഏതായാലും മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ആദ്യം മുതൽ തന്നെ Kerala blasters FCയുടെ ആധിപത്യം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നാലാമത്തെ മിനിറ്റിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗോൾ വാങ്ങേണ്ട അവസ്ഥയും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും Kerala blasters FC നല്ല നല്ല പെർഫോമൻസുകൾ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2-2 എന്ന സ്കോർ വരെ Kerala blasters FC എത്തിപ്പിടിച്ചതിന് ശേഷം വീണ്ടും ഒഡീഷ FC ഒരു സെറ്റ് പീസിലൂടെ ഒരു ഗോൾ കണ്ടെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വിപിൻ മോഹനൻ എന്ന മലയാളി താരത്തിന്റെ ഒരു മിസ്റ്റേക്ക് കാരണം തന്നെയായിരുന്നു ആ ഒരു ഗോൾ പിറന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം Kerala blasters FCയുടെ താരങ്ങളെല്ലാവരും കൂടാതെ തന്നെ ആരാധകരെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് 2-2 എന്ന മാർജിൻ സ്കോറിൽ തന്നെയായിരിക്കും ഇന്നത്തെ മത്സരം അവസാനിക്കുക എന്നാണ്. പക്ഷേ Kerala blasters FCയുടെ പടനായകനായിട്ടുള്ള നോഹ സദോയി അവസാന നിമിഷങ്ങളിൽ വരെ Kerala blasters FCയുടെ ആരാധകരെ എല്ലാവരെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒരു ഗോൾ അടിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. അതോടുകൂടി 3-2 എന്ന സ്കോറിൽ നിന്ന് Kerala blasters FC വിജയിക്കുകയും ചെയ്തു. ഏതായാലും Kerala blasters FCക്ക് വേണ്ടിയിട്ട് ഇന്ന് ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് ജീസസ് ജിമ്മിസും കൂടാതെ തന്നെ ക്വാമി പെപ്രയും അതോടൊപ്പം നോഹ സദോയുമായിരുന്നു. ക്വാമി പെപ്രയ്ക്ക് അസിസ്റ്റ് നൽകിയിട്ടുണ്ടായിരുന്നത് കോറോ സിംഗും കൂടാതെ തന്നെ ജീസസ് ജിമ്മിസിന് അസിസ്റ്റ് നൽകിയിട്ടുണ്ടായിരുന്നത് നോഹ സദോയുമായിരുന്നു. ഏതായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും നല്ല പ്രകടനം തന്നെയാണ് Kerala blasters FCയുടെ താരങ്ങൾ എല്ലാവരും തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. മത്സരത്തിന്റെ 60-ാം മിനിറ്റിലായിരുന്നു ജീസസ് ജിമ്മിസ് എന്ന ആ ഒരു താരം എത്തിയിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം പരിക്കൊക്കെ കാരണം കഴിഞ്ഞ മത്സരമൊന്നും താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടില്ലായിരുന്നു. ഏതായാലും 60-ാം മിനിറ്റിൽ വന്നതിന് ശേഷം 73-ാമത്തെ മിനിറ്റിൽ തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു കിടിലൻ ഗോളും സ്വന്തമാക്കി കഴിഞ്ഞു. ഏതായാലും ഇതോടുകൂടി Kerala blasters FCയുടെ ആരാധകർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ബ്ലാസ്റ്റേഴ്സിൽ ഒരു പ്രതീക്ഷയുണ്ട് ഇപ്പോൾ. കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ ഈ ഒരു മത്സരം വിജയിച്ചതോടുകൂടി പ്ലേ ഓഫിലേക്ക് കടക്കാനുള്ള ഒരുപാട് സാധ്യതകൾ ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ തെളിഞ്ഞിരിക്കുകയൂടിയാണ്. നമുക്കറിയാം Kerala blasters FC ഒരു സീസണിൽ നല്ല രീതിയിൽ തന്നെ പ്രതികൂല സാഹചര്യം നേരിട്ടൊരു പൊസിഷനാണ് ഡിഫൻസ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിഫൻസ് മൂലമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഗോളും പിറന്നിട്ട് ബ്ലാസ്റ്റേഴ്സിനെതിരായി വന്ന ആദ്യ ഗോൾ പിറന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും വെൽ പെർഫോമൻസ് ആയിരുന്നു ഇന്ന് കൊച്ചിയിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് Kerala blasters FCയുടെ ചുണക്കുട്ടികളെല്ലാം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഒഡീഷ FC നോക്കുകയാണെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ അവർ ഏറ്റവും കൂടുതൽ പ്രതിരോധ നില തന്നെയായിരുന്നു ആധിപത്യം പുലർത്തിയിട്ടുണ്ടായിരുന്നത്. അവരുടെ സൂപ്പർ താരങ്ങളെല്ലാം നമുക്കറിയാവുന്നതാണ്. മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു അവരുടെ ഡിഫൻസും ഇന്ന് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ടാണ് Kerala blasters FCയുടെ ചുണക്കുട്ടികൾ ഇന്ന് 3 ഗോളുകൾ അവരുടെ വലയിൽ അടിച്ചു കയറ്റിയിട്ടുള്ളത്. ഏതായാലും ഇന്നത്തെ Kerala blasters FCയുടെ ഈ മത്സരത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. കൂടാതെ തന്നെ ഇന്ന് Kerala blasters FCയുടെ മാച്ചിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല പ്രകടനം കാഴ്ചവെച്ച ഒരു താരത്തെ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.